ഇതിനായി ബന്ധപ്പെടേണ്ട number eight five nine two eight six six seven four eight, മറ്റൊന്ന് nine eight four seven two nine four zero nine zero.
കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ വാർഷിക യോഗവും കുടുംബസംഗമവും നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഷിക യോഗവും കുടുംബ സംഗമവും നടന്നു. ചുള്ളിക്കൽ ശ്രീനാരായണ ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എം ടി റാഫേൽ പതാക ഉയർത്തി. യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റ് ഉഷാ മധു അനുശോചനം രേഖപ്പെടുത്തി. Unit general secretary M U Abu സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് എം ടി റാഫേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുതിയ ആ, വർഷം ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് സംഘടനയുടെ വിവിധതരം സേവന പരിപാടികളുടെ കൂട്ടത്തിൽ നല്ല നി- നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം വേണമെങ്കിൽ അതും, പഠനോപകരണങ്ങൾ വേണമെങ്കിൽ അതും, അവാർഡുകളും സാമ്പത്തിക സഹായവും ഒക്കെ ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സന്നദ്ധമായിട്ടുള്ള ഒരു സംഘടന കേരളത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് സമാനമായിട്ടുണ്ടാവില്ല. ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അവരുടെ ഭാവി ശോഭനമാകട്ടെ, അവരുടെ പഠനം അനുസ്യൂതം മുമ്പോട്ട് പോകട്ടെ, അർപ്പിത മനോഭാവത്തോടു കൂടി.
ജില്ലാ general secretary advocate A J Riyas മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിലുള്ളവരെ ആദരിച്ചു. മുൻ unit president C P Vineeth Kumar പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ശ്യാംകുമാർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ, ജില്ലാ സെക്രട്ടറി കെ ജോസഫ്, മണ്ഡലം general secretary P C Anilkumar, P C Sunilkumar, മണ്ഡലം youth wing president Munseer K M, state council അംഗം എസ് കമറുദ്ദീൻ, വനിതാ വിംഗ് മണ്ഡലം president Rekha Thomas, councillor M Habeebulla, councillor Bastin Babu, unit youth wing president Rizwan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattancherry.